മനസഗമിൽ മുഹബ്ബത്ത് പെരുത്ത് കിനാവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളൻ ഇതാ വരുന്നേ. മനസഗമിൽ മുഹബ്ബത്ത് പെരുത്ത് കിനാവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളൻ ഇതാ വരുന്നേ. മലർമീയിൽ കനവുകൾ ഉദിത്ത് തളിർമനം തുടിത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണിമേയലും അരക്കകം തെന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മലർമീയിൽ കനവുകൾ ഉദിത്ത് തളിർമനം തുടിത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണിമേയലും അരക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. താരുണ്യം പൂത്തലയുന്നൊരു പെണ്ണിനിണങ്ങും പൂമാരൻ ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടത് പോലൊരു മണവാളൻ തേനുണ്ണാൻ പാറി അണഞ്ഞു ചെലയുന്നൊരു മധുലോലൻ. താരുണ്യം പൂത്തലയുന്നൊരു പെണ്ണിനിണങ്ങും പൂമാരൻ ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടത് പോലൊരു മണവാളൻ തേനുണ്ണാൻ പാറി അണഞ്ഞു ചെലയുന്നൊരു മധുലോലൻ.